ഹലോ, നിങ്ങൾക്കുണ്ടാവില്ലേ കറ പറ്റിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രസ്സ്? ഉണ്ടെങ്കിൽ എടുത്തോ, നമുക്കത് റെഡിയാക്കാം. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ പുളിയില്ലേ, ചെമ്മി പുളി, ഇരുമ്പൻ പുളി, അതല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ട്, നക്ഷത്രപ്പുളി, അങ്ങനെ ആ ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പുളി എടുക്കുക. നമ്മുടെ കറ പറ്റിയിരിക്കുന്ന ഭാഗത്ത് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇത് കണ്ടോ, വെള്ള ഡ്രസ്സാണ്. ഇതിൽ വീണിരിക്കുന്ന കറയെന്ന് വെച്ചാൽ നമ്മുടെ കറിയുടെ കറയാണ്. കറിയുടെ എണ്ണയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടിയുള്ള ആ കറയാണ്. ആ കളർ നല്ലോണം പറ്റിയിരിക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാം ആ പുളി നല്ലോണം തേച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് അങ്ങനെ വിട്ടേക്കുക. അത് കഴിഞ്ഞിട്ട് നല്ലോണം തിരുമ്മിയിട്ട് ഒരു വെള്ളത്തിൽ ആ പുളിയുടെ അംശം അങ്ങ് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞതിന് ശേഷം നമ്മൾ അലക്കുന്ന ഏത് സോപ്പാണെന്ന് വെച്ചാൽ അത് തേച്ച് പിടിപ്പിച്ച് നല്ലോണം ഒന്ന് തിരുമ്മി കഴുകുവാണെങ്കിൽ നല്ലോണം കളർ പോകും. പിന്നെ പുളി കഴുകി കളയാതെ സോപ്പ് ഇടുവാണെങ്കിൽ പെട്ടെന്നൊരു ചുവപ്പ് കളർ വരും. അതും കഴുകിയാൽ അപ്പം തന്നെ പൊക്കോളും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഇരട്ടി എഫേർട്ട് എടുക്കണ്ടല്ലോ. അപ്പോൾ അതങ്ങ് പുളി കഴുകി കളഞ്ഞിട്ട് സോപ്പിട്ട് അതും തിരുമ്മി തേച്ച് കഴുകുക. അപ്പോൾ നല്ലോണം പോകുന്നുണ്ട്, എല്ലായിടവും പോയിട്ടുണ്ട്. ഇത് അവിടെ മാത്രം ഇച്ചിരി പോകാനുണ്ട്, പക്ഷേ ഫെയ്ഡായി നിൽക്കും. എല്ലാവരും ഒന്ന്.